Hi guys, Bigg Boss season സിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും സ്വാഗതം. ടോപ്പ് ടെൻ റിവ്യൂ ചാനലിൻ്റെ മാന്യപ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് നന്നായി നല്ല കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ടോക്സ്, ഈ ഒരു നല്ല നല്ല കോണ്ടൻറ്റ്സ് നമ്മൾ ഈ ടിപ്സ് ഇതിലെ കൂടി നമ്മൾ ടോപ്പിക് കൂടെ എന്നും ഇടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു യൂട്യൂബിനെ യൂട്യൂബ് ചാനലിനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന് നമ്മളെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ്, അതായത് എവിക്ഷൻ എപ്പിസോഡായിരുന്നു ഇന്ന്. ലാലേട്ടൻ അതായത് ഇരുപത്തി ഇരുപത്തി ഇരുപതാമത്തെ എപ്പിസോഡ്, അതായത് ഇന്നത്തെ day, today Saturday eviction Jaanmoni പുറത്തു പോയി. നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, ജാൻമണി അവിടെ കളിച്ച ഓരോ കളിയിലും നമുക്കൊന്നും ഒരിക്കലും ഇഷ്ടപ്പെടാത്ത വേർഡുകൾ യൂസ് ചെയ്തതാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം ജാൻമണി എന്ന ഒരു കഥാപാത്രത്തെ ബിഗ് ബോസ് അവോയ്ഡ് ചെയ്തു. അത് നല്ലൊരു ഓപ്ഷൻ. ജാൻമണി ഇനി അവിടെ കാലങ്ങളോളം നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അത് അവർ ഒരു സെലിബ്രിറ്റിയാണ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, കേരളത്തിലെ സെലിബ്രിറ്റിയും കുറച്ചാണ്, എന്നാലും പുറത്തെ ആർട്ടിസ്റ്റാണ്. ശരിയായും കേരളത്തിലെ ആർട്ടിസ്റ്റല്ല, ഹാഫ് മലയാളി ഹാഫ് ഹിന്ദിയായിട്ടാണ് തോന്നുന്നത്. മലയാളവും ഹിന്ദിയൊക്കെ മിക്സ് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രകൃതം. നമുക്കൊന്നും ജാൻമണിയുടെ ഭാഷ വ്യക്തമായി നമുക്ക് ഉൾക്കൊള്ളാൻ പാടാ പാടാ. പലപ്പോഴും വെറുപ്പിൻ്റെ അതിര് കടന്ന് സംസാരിക്കുകയും സിഗരറ്റ് വലിച്ച് വലിച്ച് ഒരു സിഗരറ്റ് ഹാളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റാൻ അതുപോലുള്ളൊരു ചേഞ്ചിങ് ബിഗ് ബോസ് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അത് നല്ലൊരു മൊമെൻ്റായിരുന്നു. ബട്ട് പക്ഷെ അതിനെക്കാട്ടും വലിയൊരു അനീതി, ഇതുവരെ നമ്മൾ കാണാത്ത വ്യത്യസ്തമായൊരു അനീതി Bigg Boss season six weekend day today episode സംഭവിച്ചു. വൈ? എന്തുകൊണ്ട് ഇങ്ങനെയൊരു അനീതി ബിഗ് ബോസ് സീസൺ സിക്സിൽ സംഭവിക്കാൻ സാധ്യതപ്പെട്ടു? ലാലേട്ടൻ എന്ന ഹോസ്റ്റ് ഹോസ്റ്റ് അവിടെ വന്ന് ഒരു ആങ്കിങ് ചെയ്യുമ്പോഴും പല വിധത്തിൽ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പക്ഷെ ബിഗ് ബോസിൻ്റെ എല്ലാം ഉൾക്കൊണ്ട് തെറ്റുകൾ അവിടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കരുതായിരുന്നു. ഇതൊരു അനീതി തന്നെയാണ്. ബിഗ് ബോസ് തന്നെ ചെയ്ത പ്രേക്ഷകരോടും കാണുന്നവരോടും ഒട്ടും നമുക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, നമുക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അനീതിയാണത്. ആ അനീതിയെ സപ്പോർട്ട് ചെയ്ത ശ്രീ മോഹൻലാൽ, അവർക്കും ഇതൊരു ബാധകമായ കേസ് തന്നെയാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നതാണല്ലോ മോഹൻലാൽ. അപ്പോൾ അദ്ദേഹവും ഇത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ഈ ഈ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ മഹത്വം എന്നും നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ഒരിക്കലും തകർക്കരുത്. ഇതൊരു റിയാലിറ്റി ഷോ ആണ്. ഇവിടെ പലരും പല കാര്യങ്ങൾക്ക് വേണ്ടിയും കാലും കൈയും പിടിച്ചേക്കാം. അതിനൊക്കെ അപ്പുറം വലിയൊരു തോട്ട്സ് ഉണ്ട്. നിലവിലുള്ള എല്ലാ കാര്യങ്ങൾക്കും തെറ്റുകൾ കൊണ്ട് ഒരു പുറമറ സൃഷ്ടിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം ബിഗ് ബോസ് കണ്ടെത്തുന്നുണ്ടോ? ബിഗ് ബോസ് ആരെങ്കിലും ഫേവർ ചെയ്ത് ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് മറ്റൊരു വ്യക്തിയെ പുറത്താക്കാതിരിക്കാനുള്ള ഫേവറിസം ബിഗ് ബോസ് നടത്തുന്നുണ്ടോ? ഇത് പ്രേക്ഷകരുടെയും നമ്മുടെയും ചോദ്യമാണ്.
വഴി എന്തുകൊണ്ട് ഒരു ഫേവറിസം കാണിച്ചു? ഗബ്രിയുടെയും ജാസ്മിനിയുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് ഇത്രയും കാലം നടക്കാത്ത നടപടികൾ ഇന്ന് പൊട്ടിപ്പോ എഴുന്നേറ്റ് വന്നൊരു ശിക്ഷാ ന്യായമൊക്കെ, അതും നിങ്ങൾ ബിഗ് ബോസ് അധികൃതർ ചെയ്യാത്തത് കണ്ടസ്റ്റൻസിനോട് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ലോകത്തെവിടെയും നടക്കാത്ത ഒരു ബിഗ് ബോസ് കോണ്ടന്റാണ്. വളരെ മോശമായ ഒരു അനീതിയാണ് സിബി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻസിനോട് ഇന്ന് കാണിച്ചു എന്ന് നമുക്ക് തോന്നുന്നു. സിബി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നോ എന്ന് പറയുന്നില്ല. പക്ഷേ ആ തെറ്റുകൾക്കൊപ്പം സിബി ഇത്രയും വലിയ ശിക്ഷ കൊടുക്കാൻ സിബി വളരെ ക്രൂരമായ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പവർ ഉപയോഗിച്ച് പവർ അധികാരം ചെയ്യാൻ സിബി എന്ന ഒരു ഡി ജെ ശ്രമിച്ചു എന്ന് ഞാൻ നമുക്ക് തോന്നുന്നു. അതൊക്കെ പവറിൻ്റെ അധികാരത്തിൽ പെടട്ടെ. പവറിൽ അധികാരത്തിൽപ്പെടുന്നവരെങ്ങനെ പവർ അധികാരമില്ലാത്തവരോട് ശിക്ഷ ചോദിക്കാൻ പറയും? ഇത് ബിഗ് ബോസ് ചെയ്ത വലിയൊരു അനീതിയല്ലേ? ഇത് കാണാതെ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് പോകാൻ മുന്നോട്ട് പോകാൻ പറ്റുമോ? എന്താണ് നിങ്ങൾ പ്രേക്ഷകർക്ക് ഈ ബിഗ് ബോസ് സീസൺ സിക്സിലൂടെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്? മാറ്റിപ്പിടിക്കുക. ഇതൊക്കെയാണോ നിങ്ങളുടെ മാറ്റിപ്പിടിക്കൽ? കൗതുകം തോന്നുന്നു എന്ന് തോന്നുന്നു അല്ലേ? നൂറ എന്ന് പറയുന്ന പക്കാ ഫേക്ക്, അതായത് ഇമോഷണൽ ഡ്രാമ, താനാണ് വലിയൊരു ആള് എന്ന നിലയിൽ എന്നും ഇമോഷൻ കാട്ടി ജിറ്റോയെയും ഒക്കെ പരിഹസിച്ച് നടക്കുന്ന പെൺകുട്ടി, ഇവളാണോ ഇത്രയും ഗ്രേറ്റസ്റ്റ്? തോന്നുന്നില്ല. അവ അവൾക്ക് വേണ്ടി ഗെയിം കളിപ്പിച്ച് അവളെ വിൻ ചെയ്യിപ്പിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ടോ ബിഗ് ബോസിന്? ഫേവറിസം നോറയോടും ഗബ്രിയോടും ജാസ്മിനോടുമൊക്കെ. ലാലേട്ടാ, ഇതൊരു ആവശ്യമില്ലാത്ത ടോക്കായിരുന്നു. ഇതുപോലുള്ള ശിക്ഷ പ്രേക്ഷകർക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവില്ല. നമ്മൾ ആരോട് നല്ലത് പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്നോ അവരോട് അനീതി കാണിച്ചിട്ട് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരെ പാലും തേനും പുരട്ടി അവരെ അവിടെ ഇരുത്തിയിട്ട് നമുക്ക് കഷായം തന്നാൽ നമുക്കത് ദഹിക്കില്ല. അതാണ് അവസ്ഥ. അതാ പറഞ്ഞത്, ചുണ്ടത്തൊരു ചിരിയും ചിരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു ടൈപ്പ്. അതൊരു നല്ലൊരു കോണ്ടന്റ് അല്ല, നല്ലൊരു പ്രവൃത്തിയല്ല. ഒരാളെ പരിഹസിച്ചും അയാളെ ശിക്ഷിച്ചും പിന്നെ നോമിനേഷനിലിട്ടും അദ്ദേഹത്തെ പവർ റൂമിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്ത വലിയ അനീതി, വലിയ ശിക്ഷ. അദ്ദേഹം എത്ര മാനസികമായി അതിനുള്ളിൽ ശാരീരികവുമായി നാളെ ആ ശിക്ഷയും അനുഭവിക്കണം. അപ്പോൾ അത് മുഴുവനും എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് ചെറിയ തെറ്റ് പറ്റി, അത് ഞാൻ തെറ്റ് പറ്റിയെന്ന് പറയാൻ അയാൾ ആ ഒരു രീതി കാണിച്ചിട്ടുണ്ടല്ലോ. അതിന് വേറെ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. നിലത്ത് നിലത്ത് വലിച്ച് താഴേക്കിടുമെന്ന ഒരു വാക്കുകളും അത് ജിറ്റോയെ കൂടി പറഞ്ഞത് സിബി ആയിരുന്നു. കാലുവാരി നിലത്തടിക്കുമെന്ന ഒരു ടോപ്പിക് അത് ജിറ്റോനോട് പറഞ്ഞത് സിബി തന്നെയായിരുന്നു. അത് ആ ഒരു ലിവിങ് ടോക്കിൽ പറഞ്ഞു പോയൊരു പവറിൻ്റെ അധികാരത്തിൽ പറഞ്ഞ ഒരു ടൈപ്പ് രീതിയായിരുന്നു. പക്ഷെ അത് തെറ്റാണെങ്കിലും ഇത്രയും വലിയ തെറ്റാണ് അതെന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഗബ്രിയും ജാസ്മിനൊക്കെ എന്തൊക്കെ തോന്നിവാസങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ മോശത്തരം അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഈ നൂറയൊക്കെ പുലമ്പുന്ന ഇമോഷണൽ ബാത്റൂമിൽ പോയി തന്നെ ഇമോഷൻ കാണിച്ച് വെറുപ്പിക്കുന്ന സീനുകൾ എത്രയുണ്ട്. ഈ സീനിൽ നിന്നും നിങ്ങൾ നല്ല പോയിന്റ് കൊടുക്കും, അവരെ സംരക്ഷിക്കണം. എന്നിട്ട് ചെറിയ ചെറിയ തെറ്റുകൾക്ക് വലിയ ശിക്ഷ കൊടുക്കുന്ന എന്തൊരു നല്ലൊരു അനീതി. കൊള്ളാം. ഇത്രയും വലിയ റിയാലിറ്റി ഷോക്ക് ചെറിയ തെറ്റിന് വലിയ ശിക്ഷ കൊടുക്കുന്ന വലിയൊരു അനീതി ഇവിടെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഈ ബിഗ് ബോസ് ഷോക്ക് ഒരു നിലവിലുള്ള എല്ലാ ഡ്രാമയും പൊളിച്ചടുക്കി പബ്ലിക്കിൽ വോട്ട് ചെയ്യുന്നവർക്ക് അവരുടെ അഭിപ്രായം കൂടി അറിഞ്ഞു വേണം ബിഗ് ബോസ് കളിക്കാൻ. അല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന, എന്തൊക്കെയോ ഒരു വേണ്ടാത്ത ഒരു സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് അതിൻ്റെ കളിയെല്ലാം വളരെ മോശമാണ്. ലാലേട്ടനും അതിന് കൂട്ടു നിൽക്കരുത്. അത്തരത്തിലുള്ള വാക്കുകൾ തിരുത്തണമായിരുന്നു. തെറ്റായ ഒരു ഇൻഫോം ബിഗ് ബോസിൽ നിന്ന് കൊടുക്കരുതായിരുന്നു. ഒരിക്കലും നമ്മളതൊന്നും പ്രതീക്ഷിക്കില്ല. ജാൻമണി പുറത്ത് പോയതിനെക്കുറിച്ചൊന്നും നമ്മളല്ല, അതിന് നമ്മൾ വെറിയാകുന്നില്ല. അവർ പോകണമെന്ന ആ ആക്സെപ്റ്റ് ബിഗ് ബോസ് ചെയ്തത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇത്രയും ചെറിയ തെറ്റിൽ വലിയതാക്കിക്കൊണ്ടുള്ള അതിനൊക്കെയല്ല. അപ്പോൾ ജാസ്മിനെ നിങ്ങൾ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു മിസ്റ്റർ ബിഗ് ബോസ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് ഒരു ബിഗ് ബോസിലെ ടോപ്പ് ഫൈവ് വരെ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങൾ അവിടെ ഫേവറിസം കാണിക്കുമ്പോൾ അവിടുത്തെ കണ്ടസ്റ്റൻസും ഫേവറിസം കാണിച്ചെന്ന് വരാം. അതും നിങ്ങൾ ഇനി ഗെയിമിൽ സഹിക്കേണ്ടി വരും. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പൊട്ടലും ചീറ്റലും അവസാനിക്കുമെന്ന്? ഇതിനും കൂടുതൽ റിയാക്ഷൻ സിബിയുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കാം. അപ്പോൾ അവിടെയും നിങ്ങൾ പറയൂ ഫൗൾ പ്ലേ എന്ന്. റണ്ണൗട്ടാകുന്നതിന് മുമ്പേ ഫൗൾ പ്ലേ വിളിച്ചാൽ അത് നിങ്ങളുടെ തെറ്റാണ്. ആ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. ചെറിയ ചെറിയ പിഴവുകൾ പറ്റും, പക്ഷെ വലിയ പിഴവാണ്, വലിയ പിഴവിനാണ് നമ്മൾ ശിക്ഷ കൊടുക്കാറുള്ളത്. ഇവിടെ ബിഗ് ബോസ് ചെറിയ ചെറിയ വാക്കുകൾക്ക് വലിയ വലിയ ശിക്ഷയും വലിയ ശിക്ഷ വലിയ തെറ്റുകൾ ചെറുതാക്കി കളയുന്ന ആ സാധാ ബിഗ് ബോസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സീസൺ സിക്സിനും ഒരു മാറ്റം സംഭവിച്ചില്ല. കാരണം എങ്ങനെ മാറും? ഈ ഒരു രീതിയിലാണ് കോണ്ടന്റ് മുന്നോട്ട് പോകുമ്പോൾ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത ഒരു ടോപ്പിക്കല്ല ഇതെന്ന് തോന്നിയാൽ പ്രേക്ഷകർ ബിഗ് ബോസ് എന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ വിഷയവുമായി മുന്നോട്ട് വരില്ല. അവിടെ ലാലേട്ടനും എല്ലാവരും ഈ ഒരു ക്രൂരതയിൽ ഒറ്റപ്പെടും. Why not? എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയ ഒരു മോശമായ ഒരു രീതിയായിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മാറ്റങ്ങൾ ഒരുപാട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ചില രീതിയിലൊക്കെ പോയപ്പോൾ ചില കാര്യങ്ങളിൽ ബിഗ് ബോസിന് തെറ്റ് പറ്റുന്നു. ആ തെറ്റുകൾ ഒരിക്കലും ഉണ്ടാവരുത് എന്നാണ് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ജഡ്ജ് ചെയ്യുന്നത് പ്രേക്ഷകരുടെ വലിയ റിയാലിറ്റി ഷോ ആണെന്നല്ലേ പറയുന്നത്. അപ്പം പ്രേക്ഷകരുടെ വിലയിരുത്തലാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്, അല്ലാതെ നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി വിലയിരുത്തി അത് സ്ക്രിപ്റ്റ് ചെയ്ത് നിങ്ങൾ പ്രേക്ഷകരെ മണ്ടന്മാരാക്കരുത്. അപ്പോൾ ജിറ്റോ എന്തൊക്കെയോ പറഞ്ഞെങ്കിലും ആ പറഞ്ഞതിൽ സിബി കൂട്ടുനിന്നു, കൂടെ ഉണ്ടായിരുന്നു എന്നതിൽ യാഥാർത്ഥ്യമാണ്. പക്ഷെ ജിറ്റോനെയും അങ്ങനെയും അധിക്ഷേപിക്കാനൊന്നും വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അത് പറഞ്ഞു പോകുന്ന വാക്കുകളാണ്. അതിനപ്പുറം എന്തെല്ലാം വാക്കുകൾ പുള്ളിയെന്നും മറ്റേന്നുമൊക്കെ ജാസ്മിനൊക്കെ വിളിക്കുന്നു, നിലവാരമില്ലാത്തവനെന്നൊക്കെ വിളിച്ച് നോറ എന്ന് പറയുന്നവർ സംസാരിക്കുന്നു. ശാപവാക്കുകൾ സംസാരിച്ച ഇന്നിറങ്ങിപ്പോയ കണ്ടസ്റ്റൻസ് ഒക്കെ പല തെറ്റുകൾ ചെയ്തതല്ലേ. ഇപ്പം ജാൻമണി പോലും വൃത്തികെട്ട വാക്കുകൾ സംസാരിച്ചപ്പോഴും നമ്മൾ കണ്ടില്ല ബിഗ് ബോസിലെ ഒരു റിയാക്ഷൻ. അവിടെ ഇല്ലാത്തത് ഇവിടെയുണ്ട്. അപ്പോൾ സീസണിൻ്റെ എല്ലാ ചട്ടവും ലംഘിച്ച മട്ടിലാണ് ബിഗ് ബോസിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ ഈ സീസണിലെ ഈ വീക്കെൻഡിൻ്റെ അവസ്ഥ ഇത്തിരി മ്ലേച്ഛമാണ്. എന്തൊക്കെയോ മുള്ളുകൾ തറക്കുന്ന പോലെയുള്ള അവസ്ഥയാണ് ഇന്നത്തെ ലൈവ്, ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. കുത്തിപ്പറയുന്നത് പോലെയുള്ള അവസ്ഥ. മറ്റുള്ളവരെ സൈഡാക്കി ഒരു വ്യക്തികളെ അങ്ങ് സേഫാക്കാനുള്ള ബിഗ് ബോസ് തന്ത്രം ഇവിടെ ഉപയോഗിച്ചോ എന്നുണ്ട്. പല കാര്യങ്ങളും വിട്ടുപോയി, പല കാര്യങ്ങളും സംസാരിക്കാതെ നൈസായി മുടിയൻ ചോദിച്ച വാക്കുകൾക്കൊന്നും മറുപടിയില്ലാതെ ലാലേട്ടൻ സ്കിപ്പ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. അതാണ് നമ്മൾക്കൊരു സംസാരിക്കുമ്പോൾ ഒരു തെറ്റ് പറ്റുമ്പോൾ, അവിടെ തെറ്റ് പറ്റുമ്പോൾ നമ്മൾ നൈസായി ഒഴിവാകും. അത് കാ അത് അതിൻ്റെ അവസ്ഥ വരുത്തരുതായിരുന്നു. നമ്മൾക്ക് ചോദിക്കേണ്ടത് മാത്രം ചോദിച്ചാൽ പോരെ. ഉണ്ടാക്കിയെടുക്കുന്ന ചോദ്യത്തിന് വില നിശ്ചയിക്കില്ല. ആ വില അസാധായി അസാധാ അസാധുവായി മാറും. അപ്പോൾ നമ്മളിപ്പോൾ ആരെയും ഫേവറിസം കാണിച്ചിട്ടില്ല. ആർക്ക് കൂടുതൽ വോട്ട് കിട്ടുന്നു അവരെയാണ് ഫേവറിസം കാണിക്കുക. നമ്മുടെ മനസ്സിലുള്ള കോണ്ടൻറ്റും നമ്മുടെ ക്രിയേറ്റിവിറ്റിക്കും ഉള്ള കോൺ കണ്ടസ്റ്റൻസ് നല്ല മെസ്സേജ് നിങ്ങളുടെ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന. അപ്പോൾ ബിഗ് ബോസ് മോശം മെസ്സേജ് പറഞ്ഞാൽ അവിടെ നല്ല മെസ്സേജ് തരുന്ന കണ്ടന്റ് കണ്ടന്റിനെ മോശമാക്കും. ഇപ്പം ബിഗ് ബോസ് മൊത്തത്തിൽ നാറിയൊരവസ്ഥയാവും. അത് വേണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഒരുപാട് ഫാൻസൊക്കെ തന്നെയാണ് നമ്മളും നമ്മളും ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷെ ഒരു കാര്യത്തിന് തെറ്റ് പറ്റുമ്പോൾ തിരുത്താൻ നമുക്കും അവകാശമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഈ ഒരു ചർച്ചയിൽ പങ്ക് പങ്കുചേരുന്നത്. ഈ അനീതി ഒരിക്കലും ഒട്ടും ഡൈജസ്റ്റ് ആകാത്ത ഒരു അനീതിയാണ്. ഒരു വിധി ജഡ്ജ് ജഡ്ജ്മെൻ്റ് ആയിപ്പോയി. ഇത്തരത്തിലും മോശമായൊരു റിയാക്ഷൻ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് തിരുത്തണം. തിരുത്താൻ സമയമുണ്ടെങ്കിൽ നാളെ തന്നെ അത് മാറ്റണം. ഒരിക്കലും കണ്ടസ്റ്റൻസിനോടൊന്നും ശിക്ഷ കൊടുക്കാനൊന്നും പറയരുത്. അത് ബിഗ് ബോസിന് അധികാരമുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ചെയ്യണം. അല്ലാതെ കണ്ടസ്റ്റൻസിനോട് പറഞ്ഞ് സിബിക്ക് ശിക്ഷ കൊടുക്ക്, ചിറ്റോക്ക് ശിക്ഷ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പവർ അധികാരമുള്ളവർക്ക് വേണം എന്ന് ശിക്ഷ കൊടുക്കണമെങ്കിൽ പിന്നെ എന്ത് പവർ ടീം, എന്ത് പവർ റൂം? അവർക്ക് ശിക്ഷ കൊടുക്കാനാണെങ്കിൽ പിന്നെ അവരെ എന്തിനു നിങ്ങൾ വായ വാഴ്ത്തി അവിടെ ഇരുത്തുന്നു? ചില ചില മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ തെണ്ടിത്തരം കാണിച്ചാലും അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നുണ്ട്, അതൊക്കെ മാറ്റി നിർത്തുന്നുണ്ടല്ലോ. അപ്പോൾ ശിക്ഷ കൊടുക്കുന്ന കാര്യത്തിലും പെർഫെക്റ്റ് ആയിരിക്കും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കളഞ്ഞു കുളിക്കുന്ന സമയമാക്കരുത്. ആരെയും ഫേവറിസം കാണിക്കരുത്. Okay, bye.